ഹെവി സാധനം അത്.
ഇത് വളയാത്ത സ്റ്റിക്ക്, അത് വളഞ്ഞു.
ആ ഹെവി സാധനം. ആ അടിച്ച സാധനമാണെന്ന് എനിക്ക് തോന്നുന്നു നേരത്തെ മറിഞ്ഞല്ലേ.
വീഡിയോ എടുക്കുവാണോ?
ആ ആ ഹെവി സാധനം കേട്ടത്.
എനിക്കൂടെ സെൻഡ് ചെയ്തു. ഇങ്ങനത്തെ ഒരു ഭാഗ്യം എപ്പോഴും ഉണ്ടാകത്തില്ല വീഡിയോ എടുക്കാനേ.
ആ ആഹാ
ആ ഒറ്റക്കൊക്കെ കാണുകയാണെങ്കിൽ ഫോട്ടോ മാത്രം എടുക്കാൻ പറ്റും.
ഹെവി സാധനം അടിച്ച. സ്റ്റിക്ക് വളഞ്ഞു പോയല്ലേ?
സ്റ്റിക്ക് വളഞ്ഞു, നിങ്ങൾ കണ്ടില്ലേ?
അതേ എൻ്റെ മോനെ. എത്ര കിലോ ആണ്? ഒരു 10 കിലോ ഉണ്ടാവോ?
10 കാണുമെന്ന് തോന്നുന്നു. നല്ല വലിയ വലിക്കുന്നു.
ആ
ഫൗൾ ഹുക്കാണേലും ചിലപ്പം വലിപ്പം കുറവായിരിക്കും, പക്ഷെ ശരിക്കും
മറ്റേ നൂലെ കയറി പിടിച്ച്, മറ്റേ നൂല് ചുറ്റി.
ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ബോട്ടിനത് കയറുമെന്നാ പേടി.
ഇല്ല കയറത്തില്ല, ഇങ്ങോട്ട് തന്നെ പോര് പോര്.
അല്ല, ഇതിൻ്റെ അടി കൂടെ എടുക്കാനേ ഇല്ലല്ലേ?
ആ ഹാ വെട്ടത്തോട്ട് തന്നെ പോര്, വെട്ടത്തോട്ട് തന്നെ കയറ്റാം. ഹെവി സാധനമാണ്.
കണ്ടോ?
ആ ഉണ്ട്, പൊങ്ങി അരിപ്പോടാ. നീ പോന്നു, നീ പോന്നു ഇവിടെ നിന്ന്.
അല്ല, ഒന്ന് കാണാൻ പറ്റില്ല.
ദേ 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 ഇപ്പം പൊങ്ങും.
ഊരിപ്പോയാലും
ദേ വരുന്നു, ദേ വരുന്നു മോനെ.
ആ ഒരു 6-7 കിലോ ആണ്.
ഏ ആ 7 കിലോ അല്ലേ?
6-7 കിലോ.
7 കിലോയ്ക്ക് മേളുണ്ടത്. വെട്ടത്തോട്ട് തന്നെ. ഓ
അതെ, അവിടെ പടിയിൽ
എൻ്റെ മോനെ.
ഇവിടെ ഒരു ഉടക്കുണ്ട് താഴെ.
ആ
അത് അതിനകത്ത് ഹുക്ക് ഉടക്കി കഴിഞ്ഞാൽ പിന്നെ ഇത് വരത്തില്ല, മീൻ വരത്തില്ല.
ആ
അതായത് അങ്ങോട്ട് കയറ്റാൻ അതിനകത്ത് ഗഫുണ്ടോ?
ഇല്ല ഇരിപ്പുണ്ടോ?
ഗഫ് ഒരു ഹെൽപ്പ് ചെയ്യാം.
ആ ആ പിടിക്കാം,
ചൂണ്ടെന്ന് പിടിക്കാം, എടുത്തോണ്ട് വരും. അത് ഉടനെ ഓടിക്കോട്ടെ, കുഴപ്പമില്ല കേട്ടോ, ഉടനെ ഓടിക്കോട്ടെ.
ഒരു മിനിറ്റ്.
ഞാനേ ഒന്ന്
എങ്ങോട്ട് എവിടുന്ന് പൊക്കി എടുക്കണ?
അവിടെ സ്റ്റെപ്പ് ഇറങ്ങാം. ഇവിടെ വശം കിട്ടത്തുള്ളൂ.
ആ, ഹെവി സാധനമാണല്ലോ ബ്രോ.
8-9 കിലോ ഉണ്ടെന്ന് തോന്നുന്നു.
8 കിലോക്ക് മേലുണ്ട്. വരുന്ന വരവ് വേണ്ട. ആ എന്നാ ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, അതാ നല്ലത്.
ബ്രോ ഈ ചൂണ്ടൊന്ന് പിടിച്ചു തന്നാൽ മതി.
അറിയാൻ മേലെ ചെയ്തിട്ട് കാര്യമില്ല.
ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
കാണിച്ചേ കാണിച്ചേ കാണിച്ചേ. ആ ഓക്കെ, സെറ്റ്.
ഞാൻ പിടിക്കാം.
ഹെവി സാധനം.
ഓക്കെ,
ഓക്കെ, വീഡിയോ പോയിട്ടുണ്ട്. ചെറുതാണോ? അടിച്ച് മോനെ, അടുത്ത അടിച്ച്.
ഹാട്രിക് അടി. മറ്റേതും കൂടെ കയറിയിരുന്നെങ്കിൽ മൂന്നെണ്ണം ആയേനെ. ഇവൻ കയറിയാലല്ലേ.
ചെറുതാണല്ലേ?
ചെറുതാ, ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ 3-4 കിലോ,
എത്ര കിലോ ഉണ്ട് ബ്രോ?
3-4 കിലോ ആണ്. വലിയ പിടുത്തമില്ല, പിന്നെ പറയാൻ പറ്റത്തില്ല, ചില സാധനം ഇങ്ങോട്ട് ഓടി കണ്ടറിയാൻ പറ്റും. ഫൗൾ മുക്കാൻ തോന്നുന്നു.
ചെറുതാണല്ലേ?
ചെറുതാ, 1-2 കിലോ, 2 കിലോ പോലും ഇല്ല.
വരുന്നത്. ഇതൊക്കെ നേരെ പൊക്കി കറക്കിട്ടല്ലേ?
ഇല്ല, ഇത് വാലിപ്പിക്കട്ടെ പോയാലേ. ഈ സാധനം കൊടുത്താൽ 100 രൂപ കിട്ടും. ഞാനും പൊക്കി കയറ്റാൻ പോയത്.
വരുന്ന സാധനം
2 കിലോ ആണോ തോന്നുന്നു,
കേട്ടില്ല.
2 കിലോ ആണോ തോന്നുന്നു.
2 കിലോക്ക് മേളുണ്ട്. പരല് വരുന്നുണ്ട് എൻ്റെ കൂടെ. ചൂണ്ട പിടിക്കണ?
ചൂണ്ടൊന്ന് പിടിച്ച് പോയായിരുന്നു. അഴിച്ച് ലൂസാക്കിയിട്ടേ ഇല്ലേ, അടിച്ചു പോകും. ഓടാണ് ഓടിക്കോട്ടെ കേട്ടോ.
ഊരിപ്പോ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ.
ചൂണ്ട പൊക്ക ഇങ്ങനെ കിടന്നോട്ടോ, കുഴപ്പമില്ല.
ആ ആ
ചൂണ്ട പൊക്കായിരുന്നാ പിന്നെ പൊക്കി കഴിഞ്ഞാൽ അടിച്ച് പിടിക്കും.
ചൂണ്ട കയ്യെ കൊള്ളാല്ലേ? ബ്രോ ഇത് പിടിക്കും, ഞാൻ എടുത്ത് ഇറക്കിടാം.
ഇത് കൊടുക്കും. അതെങ്ങാനും ഊരിപ്പോകുന്നതിന് മുമ്പ് ഒടിഞ്ഞ സ്റ്റിക്കിനാ ഭാഗ്യം.
അങ്ങോട്ട് വെട്ടത്തോട്ടോ.